ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടൊരു കറിയായിട്ടാണ് കേട്ടോ. അപ്പം ഇത് എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് parippum muringayum അതുപോലെ തന്നെ തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറി തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ കഴിക്കാം, കാരണം ഇതിൽ എരിവൊക്കെ പാകത്തിനുള്ളത് ഉള്ളത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കണം. കൂടാതെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അറിയാലോ, സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ എന്താണ് കമൻറ്റും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കറി എങ്ങനെ തയ്യാറാക്കിയെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മുരിങ്ങ എടുത്തിട്ട് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇട്ടിട്ട് ആണ് അരക്കണത്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജീരകത്തിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. അപ്പം ഞാനിവിടെ പരിപ്പ് വേവിക്കാനും വേണ്ടിയിട്ട് ഇതാ ഒരു കുക്കറിൽ ഞാൻ കുറച്ച് പരിപ്പും അതുപോലെ തന്നെ ഒരു 2-3 തക്കാളി, മീഡിയം സൈസ് ആണെങ്കിൽ, ഒരു ചെറിയ സൈസ് ആണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ മതി, വലിയ സൈസ് ആണെങ്കിൽ 2 എണ്ണം മതി കേട്ടോ. പിന്നെ കൂട്ടത്തിൽ ഞാനൊരു 4-5 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. മുളക് തീരെ എരിവില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വാരി വിതറിയിട്ടിരിക്കണത് കേട്ടോ. അപ്പം അതൊക്കെ സൂക്ഷിച്ചിട്ട് വേണം ഇടാൻ. പിന്നെ എരിവ് പറ്റാത്തവർക്കാണെങ്കിൽ അങ്ങനെ നന്നായിട്ട് ഇട്ട് കൊടുക്കണ്ട. അപ്പം ഞാൻ പിന്നെ അതിക്ക് കുറച്ച് മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും പിന്നെ അവനവൻ്റെ ഇഷ്ടത്തിനുള്ള എരിവിനനുസരിച്ച് ഉള്ള ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്ര മാത്രമേ ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി നമ്മളിത് പിന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കൂട്ടത്തിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നീട് ഉപ്പ് ഇതിലേക്ക് ഇടുന്നില്ല. അപ്പം ഞാൻ അത്യാവശ്യം ഉപ്പ് ഞാൻ ഈ ഒരു കൂട്ടത്തിൽ തന്നെ, പരിപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. പിന്നെ എരിവ് നിങ്ങൾക്ക് നന്നായിട്ട് വേണം എന്നുള്ളവരാണെങ്കിൽ അതും കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇനി നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമ്മളോട് കുക്കറിന്റെ അടപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൂന്നോ നാലോ വിസിൽ, ഓരോ കുക്കറിനും ഓരോ പ്രത്യേകതക്കാരം. അപ്പൊ മൂന്നോ നാലോ വിസിൽ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യുക. നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പൊ എന്താ നമ്മളെ വിസിലൊക്കെ കളഞ്ഞ് ഞാൻ കുക്കറിന്റെ അടപ്പ് ഞാനിവിടെ തുറന്നെടുത്തിട്ടുണ്ട്. അപ്പൊ ദാ ഇത് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം പരിപ്പൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. പരിപ്പും തക്കാളിയും പച്ചമുളകും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ എടുത്തു വെച്ച മുരിങ്ങ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ മുരിങ്ങ പറിച്ച ഉടനെ തന്നെ ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ് ഞാൻ ഊരി വെച്ചിട്ടുള്ളത് കേട്ടോ. ചിലർ കഴുകി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ചെയ്യും. അപ്പോൾ പിന്നെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യുക, കാരണം പല ജന്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ കോട്ടർമ പോലെയുള്ള അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നന്നായിട്ട് തന്നെ നോക്കുക, അല്ലെങ്കിൽ കട്ട് കയറാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ നമ്മൾ പരിപ്പൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ മുരിങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
മുരിങ്ങ ഇട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും കൂടി ഇത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ മുരിങ്ങ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ കുക്കറിന്റെ അടപ്പ് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ അങ്ങനെ അധികം ചെയ്യില്ല കറി. അപ്പം പിന്നെ എന്താ പറയുക, ഇത് പ്രത്യേക ഒരു ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നമുക്ക് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നമുക്ക് പരിപ്പിന്റെ കൂടെ ഒന്നും ഇടാനില്ലെങ്കിലും നമുക്ക് വീട്ടിൽ മുരിങ്ങയോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ചീരൻ്റെ ഇല ഉണ്ടല്ലോ, ഇതേ സെയിം ഇതിന് പകരം ചീരൻ്റെ ഇല ഇട്ടാലും ടേസ്റ്റ് ആവും കേട്ടോ. അപ്പം ഞാനിതാ മുരിങ്ങൻ്റെ ഇല ഇട്ടെടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ കുക്കർ ഒന്ന് ജസ്റ്റ് ഒന്ന് അടപ്പ് ഇങ്ങനെ അതിന്റെ മുകളിൽ വെക്കണേ ഉള്ളൂ. അത് ടൈറ്റ് ചെയ്ത് ഇതാക്കാതെയാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ അതാ നമ്മളെ മുരിങ്ങയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ എടുത്ത് വെച്ചല്ലോ കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും പിന്നെ ജീരകവും വെളുത്തുള്ളിയും അതെല്ലാം കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് ഒഴിച്ചെടുക്കുക കേട്ടോ. പിന്നീട് എന്ത് ചെയ്യുക, മിക്സിന്റെ ചുറ്റുഭാഗത്തും ഉണ്ടാവുമല്ലോ നന്നായി, അതും കൂടി ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഓവർ ലൂസിലായ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, കുറച്ച് കുറുകി നിൽക്കണ കറിയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ഇതൊരു ടേസ്റ്റ് ഉണ്ടാവും. ഓവറായിട്ട് ലൂസാക്കരുത്. അപ്പോൾ ഒരു പച്ചവെള്ളം പോലെ അങ്ങനെ നിൽക്കും കേട്ടോ. ഇനി ഒന്നും കൂടി തിളപ്പിച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ കുറച്ച് കടുകിട്ടെടുത്ത് പിന്നെ ഇത് താളിച്ചെടുക്കാണല്ലോ വേണ്ട. അപ്പോൾ കുറച്ച് കടുകും ചെറിയുള്ളൊക്കെ ഇട്ടിട്ട് പിന്നെ നന്നായിട്ട് തന്നെ താളിച്ചെടുക്കട്ടെ. പിന്നെ ഇത് ഈ കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കണില്ല, അത് വേണ്ടവർക്ക് ഇട്ടെടുക്കാം. പൊതുവേ മുരിങ്ങാക്കറിക്ക് അങ്ങനെ കറിവേപ്പില ഇടുന്ന ഞാൻ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെറിയുള്ളി എടുത്ത കൂട്ടത്തിൽ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ കുറച്ച് ചുമന്ന മുളകും കൂടി ഉണ്ടെങ്കിൽ താളിക്കുമ്പോൾ ആ ഒരു പിന്നെ എണ്ണയ്ക്ക് ഇട്ടെടുത്ത് താളിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ചുമന്ന മുളകില്ല, പിന്നെ ഞാൻ വെളുത്തുള്ളി എടുക്കാൻ പെട്ടെന്ന് മറന്നും ചെയ്തു. ഞാൻ കുറച്ച് ചെറുള്ളി മാത്രം അരിഞ്ഞു വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ എണ്ണ ചൂടായപ്പോൾ ഞാൻ വേഗം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ചെയ്താലും ടേസ്റ്റാണ്. നമ്മൾ പിന്നെ എന്താ പറയുക, വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചുമന്ന മുളകും അതും എടുത്തുകൊണ്ട് ചെയ്യുന്ന ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thanks പറയണം കേട്ടോ.